Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മയ്യന്നൂർ വില്യാപ്പള്ളി മുതൽ മയ്യന്നൂർ വരെയുള്ള നമ്മളെ വില്യപ്പള്ളി ചേലക്കാട് റോഡുണ്ടല്ലോ, അതിൻ്റെ ചെറിയ കാഴ്ച, ചെറിയൊരു എന്താ പറയുക, അത് നമ്മൾ ചെറിയ എന്താ നമ്മൾ പറയുക, ഒരു ട്രെയിലറാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ആ ട്രെയിലറിൻ്റെ ഫീഡ്ബാക്ക് അനുസരിച്ച് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യും. പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ പാർട്ട് പാർട്ടായിട്ടൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് അനുസരിച്ചായിരിക്കും നമ്മൾ ആ വീഡിയോയുടെ നെക്സ്റ്റ് വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കമൻറ്റ്, ലൈക്ക്, നിർദ്ദേശങ്ങൾ എല്ലാം പോരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മളെ വില്യാപ്പള്ളി പഞ്ചായത്തിലെ വില്യാപ്പള്ളി റോഡ്, നാദാപുരം വാണിമേൽ നിലവിലുള്ള പാതയെ 14 വരിയിലേക്ക് മാറ്റാൻ വേണ്ടി വില്യാപ്പള്ളിയിലൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ULCC എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു വർക്ക് കോൺട്രാക്റ്റ് ലഭിച്ചിരിക്കുന്നത്. 14 മീറ്ററാണ് ഈ റോഡിൻ്റെ വീതി. അപ്പോൾ ജസ്റ്റ് നമ്മൾ വില്യപ്പള്ളി ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. വില്യപ്പള്ളി ടൗൺ ഭാഗത്ത് റോഡിൻ്റെ കാഴ്ചയും വർക്കിൻ്റെ കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നത്. ഇപ്പോൾ വില്യാപ്പള്ളി ടൗണിൽ നിന്ന് നമ്മൾ മയ്യന്നൂർ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വില്യാപ്പള്ളി മയ്യന്നൂർ ഭാഗത്തേക്കുള്ള യാത്രക്കിടെ ഒരുപാട് കുണ്ടുകൾ, കുഴികളൊക്കെ ഉള്ള റോഡിൽ അത്യന്തം കുണ്ടും കുഴിയുള്ള ഒരു റോഡിൻ്റെ കുണ്ടിൻ്റെ ഒരു സംസ്ഥാന സമ്മേളനം എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ദയനീയാവസ്ഥയുള്ള റോഡാണ്. വില്യാപ്പള്ളി ചേലക്കാട് പുതിയ 14 വരി പാതയുടെ പ്രൊജക്റ്റ് വന്നതിന് ശേഷം ഊരാളുങ്കൽ നമ്മൾ വില്യാപ്പള്ളി ടൗണിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടെ നമ്മൾ കൾവേർട്ട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാ ഈ ഭാഗത്ത് കൾവേർട്ട് നിർമ്മിക്കാൻ വേണ്ടിയുള്ള മണ്ണ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ULCC എന്ന് പറയുന്ന കമ്പനിക്കാണ് കോൺട്രാക്റ്റ് ലഭിച്ചിരിക്കുന്നത്.
ഇതിൻ്റെ ആകാശ കാഴ്ചയൊന്നും വലിയ രീതിയിൽ നമുക്ക് എടുക്കാൻ കഴിയില്ല. കാരണം ഒന്നാമത് നമ്മൾ ഈ റോഡൊക്കെ മരങ്ങളും ഇലക്ട്രിക് ലൈനുകളൊക്കെ ഉള്ള റോഡാണ്. അപ്പോൾ ഇതിലെ ദേശീയപാതയുടെ ഒക്കെ വീഡിയോ എടുക്കുന്നത് പോലെ എടുക്കൽ അത്ര സേഫല്ല. കാരണം മരങ്ങളും ലൈനുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഒന്ന് താഴ്ത്തി വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ലൈനും അതേപോലെ മരങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഉയർത്തി വീഡിയോ എടുത്തു കഴിഞ്ഞാൽ മരങ്ങൾക്കിടയിലൂടെ നമ്മളെ റോഡ് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. റോഡൊക്കെ കണ്ടോ, ഇതിലൊക്കെ ഒരു മാറ്റം വരാൻ റോഡിൽ പണി നടക്കുന്നു, വാഹനങ്ങൾ പതുക്കെ പോവുക എന്ന സ്ഥിരം ബോർഡിതാ. ഇവിടെയൊക്കെ നിലവിലുള്ള സ്ഥലങ്ങളൊക്കെ അലൈൻമെൻറ്റ് ചെയ്ത് അക്വയർ ചെയ്ത് അവരുടെ മതിലൊക്കെ നമ്മളെ ULCC കെട്ടിക്കൊടുക്കുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെയും ഒരു കൾവേട്ടുണ്ട്. കൾവേട്ടിൻ്റെ കോൺക്രീറ്റിംഗ് ആണ്. ഓസ്കാർ അവാർഡ് കിട്ടിയ ടിപ്പറിന്, ടിപ്പറിൻ്റെ പേര് ഓസ്കാർ. മണ്ണടിച്ചാലും കാട് കത്തന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിച്ചു. മയ്യന്നൂർ ഭാഗത്താണ് നമ്മളത്. ഇപ്പോൾ ജസ്റ്റ് മയ്യന്നൂർ വരെയുള്ള ഒരു സാമ്പിൾ വീഡിയോ ആണ്, ജസ്റ്റ് ഒരു സാമ്പിൾ വീഡിയോ. ഇതിൻ്റെ പ്രതികരണം എന്തായിരിക്കും എന്നതിനനുസരിച്ച് നമ്മൾ ഡീറ്റെയിൽ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വന്ന് ആരെങ്കിലുമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാം. അപ്പോൾ മയ്യന്നൂരിൽ നിന്ന് ലെഫ്റ്റ് നമ്മൾ കാവിൽ റോഡേക്കുള്ള റോഡിലേക്ക് നമ്മൾ ജസ്റ്റ് കയറിയതാണ്. ഈ റോഡും വളരെ പ്രധാനപ്പെട്ട റോഡാണ്, പ്രാദേശിക റോഡാണ്. ഈ പ്രാദേശിക റോഡും കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ റോഡാണ്. ഇതും പാച്ച് വർക്ക് ചെയ്തിക്ക് എന്നതിനപ്പുറത്ത് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഒരു നാടിൻ്റെ വികസനമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്താ അറിയോ? ഒരു നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ നാട്ടിലെ പ്രാദേശിക റോഡുകളും ജനങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള പ്രാദേശിക റോഡ് പ്രാഥമികമായി ജനങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. പ്രാഥമിക കാര്യങ്ങളെന്നൊക്കെ നമ്മൾ പറയും പോലെ പ്രധാനപ്പെട്ട നാട്ടിലുടനീളമുള്ള റോഡുകളും പിന്നെ കിണറുകൾ, പഞ്ചായത്ത് കിണറുകൾ, തോടുകൾ, അരുവികൾ, ഇതൊക്കെ സംരക്ഷിക്കുക, ഇതൊക്കെയാണ് അടിസ്ഥാന വികസനം എന്ന് പറയുന്നത്. നമ്മൾ കുറേ റോഡും വലിയ പാലങ്ങളൊക്കെ വേണം, അതിൻ്റെ പുറമെ ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ അടിസ്ഥാന ജനങ്ങളാണ്. അപ്പം അവർ ദൈനംദിന ആവശ്യത്തിന് ജോലിക്കായാലും മറ്റ് പല ഹോസ്പിറ്റൽ എല്ലാ കാര്യങ്ങൾക്കും അവരാശ്രയിക്കുന്നത് നമ്മളെ നാട്ടിലുള്ള അവരവരുടെ പ്രദേശത്തുള്ള പ്രാദേശിക റോഡുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതൊന്നും ഒരു വികസനമില്ലാതെ ആളുകളൊക്കെ നടുമുറിഞ്ഞ് യാത്ര ചെയ്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിച്ചിട്ട് നമ്മൾ വലിയ അമ്പലം ചുംബികളായ കെട്ടിടങ്ങളും വലിയ റോഡുകളൊക്കെ മാത്രം പണിത് അതിൽ മാത്രം തൃപ്തി അടയുക എന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അടിസ്ഥാന വികസനമാണ്. കാരണം ഇതൊക്കെ അടിസ്ഥാന വിഭാഗത്തെ ഉപകാരപ്പെടുന്ന രീതിയിൽ അടിസ്ഥാന വികസനമാണ് ഏറ്റവും ആവശ്യം. അതിനുശേഷമുള്ള വികസനമാണ് നമ്മൾ വികസനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു നാട്ടിൽ നല്ല റോഡുകൾ, നല്ല പാലങ്ങൾ, നല്ല പഞ്ചായത്ത് കിണറുകൾ, അല്ലെങ്കിൽ മുനിസിപ്പൽ പരിധിയിൽ വെള്ളമില്ലാത്ത ആളുകൾക്ക് ആ സംവിധാനങ്ങൾ, എല്ലാ സംവിധാനങ്ങളും, നല്ല ആശുപത്രികൾ, ബോധവൽക്കരണങ്ങൾ തുടങ്ങിയ ഒരുപാട് നല്ല ജീവിത ഗുണനിലവാരം ഉയർത്തുന്ന രീതിയിലുള്ള സംവിധാനങ്ങളുണ്ടായതിനു ശേഷം പിന്നീടാണ് സത്യത്തിൽ ഹൈവേകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അല്ലാണ്ട് നാട്ടിൻപുറങ്ങളിലെ നഗര പ്രദേശങ്ങളിലെ ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾ പുഴുക്കളെ പോലെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട്, റോഡില്ല, പാലമില്ല, ഇലക്ട്രിസിറ്റി ഇല്ല എന്ന് പറയുന്നിടത്ത് ഒരു അടിസ്ഥാനപരമായ ഒരു കാര്യമില്ല എന്നിട്ട് വലിയ അമ്പലം ചുംബികളായ ബിൽഡിങ്ങുകളും പ്രതിമകളും റോഡുകളൊക്കെ ഉണ്ട് എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. അത് അടിസ്ഥാന വികസനമല്ല. ജനങ്ങൾക്കതുകൊണ്ട്, സാധാരണ അടിത്തട്ടിൽ ജീവിക്കുന്ന ജനങ്ങൾക്കതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതിലല്ല കാര്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ, എൻ്റെ ഒരു ജസ്റ്റ് അഭിപ്രായം മാത്രമേ പറഞ്ഞുള്ളൂ, നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ രേഖപ്പെടുത്താം. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുമോ?